വേൾഡ് വൈബിലേക്ക് സ്വാഗതം. നാളിതുവരെ കാണാത്ത തരത്തിൽ അടികിട്ടി തുടങ്ങിയ ട്രംപിനെയാണ് ഈ ആഴ്ച പരിചയപ്പെടുത്തുന്നത്. അതിൽ പ്രാധാന്യം ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റ മംദാനി തന്നെയാണ്. എല്ലാ ഭീഷണികളെയും അതിജീവിച്ച് മംദാനിക്ക് പിന്തുണ നൽകിയ ന്യൂയോർക്ക് ജനതയാണ് ട്രംപിനെ പാഠം പഠിപ്പിക്കുന്നത്. ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പ്രചാരണഘട്ടത്തിൽ തനിക്കെതിരെ ഭീഷണി മുഴക്കുകയും വെല്ലുവിളി നടത്തുകയും ചെയ്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വിമർശനവുമായി സൊഹ്റാൻ മംദാനി. ട്രംപ്, ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം.
So, Donald Trump, since I know you're watching,
നിങ്ങളോട് ഇതേ ഇപ്പോൾ പറയാനുള്ളൂ. ഇത് കേൾക്കാൻ വോളിയം വർദ്ധിപ്പിക്കുക.
I have four words for you. Turn the volume up.
വിജയം കുറിച്ച രാത്രിയിൽ അനുയായികളുടെ ആഘോഷങ്ങൾക്കിടയിൽ സൊഹ്റാൻ മംദാനി പറഞ്ഞു, രാജ്യത്തെ വഞ്ചിച്ച ട്രംപിനെ എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് കാണിച്ചു കൊടുക്കാൻ അയാൾക്ക് ഉയർച്ച നൽകിയ ന്യൂയോർക്ക് നഗരത്തിന് തന്നെ കഴിഞ്ഞിരിക്കുന്നെന്നും അമേരിക്കയുടെ രാഷ്ട്രീയ അന്ധതകൾക്കിടയിൽ വെളിച്ചം പകരുന്നതാണ് ന്യൂയോർക്കിൽ നിന്നുള്ള ഈ വിജയമെന്നും മംദാനി.
On January 1st, I will be your mayor. New Year's Day and a new era for this city.
ഇതിന് മറുപടി എന്നോണം ട്രംപ് പറഞ്ഞത് വലിയ കോമഡിയാണ്. യുഎസിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അടിപതറിയത് സ്ഥാനാർത്ഥിയായി താൻ രംഗത്തില്ലാതെ പോയതുകൊണ്ടാണെന്ന് ട്രംപ്. ന്യൂയോർക്ക് മേയറായി വിജയം പ്രഖ്യാപിച്ച് സൊഹ്റാൻ മംദാനി പ്രസംഗം തുടങ്ങിയപ്പോൾ ദാ തുടങ്ങുന്നു എന്നായിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. സാധാരണക്കാരുടെ ശബ്ദമായാണ് സൊഹ്റാൻ മംദാനി രാഷ്ട്രീയത്തിലിറങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചത് നേതൃഗുണമായി വിലയിരുത്തപ്പെടുന്നു. ഫലസ്തീൻ അനുകൂലിയായ സോഷ്യലിസ്റ്റ് നേതാവാണ് സൊഹ്റാൻ മംദാനി. മംദാനി മാത്രമല്ല, ഇന്ത്യൻ വംശജരുടെ തിളക്കമാർന്ന വിജയം ലോകം കാണുകയാണ്. വെർജീനിയ ലഫ്റ്റനന്റ് ഗവർണറായി ഇന്ത്യൻ വംശജ ഗസല ഹസ്മി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യ മുസ്ലിം ദക്ഷിണേന്ത്യൻ വംശജയുമാണ് 61-കാരിയായ ഹസ്മി. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഗസല റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ജോൺ റീഡിനെയാണ് വ്യക്തമായ മേധാവിത്വത്തിൽ തോൽപ്പിച്ചത്. 1964 ഹൈദരാബാദിൽ സിയാ ഹസ്മി തൻവീർ ഹസ്മി ദമ്പതികളുടെ മകളായാണ് ജനനം. തീർന്നില്ല, സിൻസിനാറ്റി മേയറായി ഇന്ത്യൻ വംശജൻ അഫ്താബ് പുരൈവാൾ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയായ അഫ്താബ് പുരൈവാൾ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ അർദ്ധ സഹോദരനുമായ കോറി ബോമനെയാണ് പരാജയപ്പെടുത്തിയത്. 2021-ലാണ് ഈ 43-കാരൻ ആദ്യമായി മേയറായത്. പുരൈവാളിന്റെ മാതാവ് ഇന്ത്യയിൽ അഭയം തേടിയ തിബത്തുകാരിയും പിതാവ് പഞ്ചാബിയുമാണ്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് US. October 1-ന് ആരംഭിച്ച ഭരണസ്തംഭനം തുടരുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലയളവിൽ 2018 ഡിസംബർ 22 മുതൽ 2019 ജനുവരി 25 വരെ 35 ദിവസം നീണ്ടുനിന്ന അടച്ചുപൂട്ടലാണ് USന്റെ ചരിത്രത്തിലെ ദൈർഘ്യമേറിയത്. പ്രശ്നപരിഹാരത്തിന് ഇതേവരെ സാധ്യത തെളിഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ നിലവിലെ റെക്കോർഡ് മറികടക്കാനാണ് ഇപ്പോൾ സാധ്യത. ബജറ്റ് പാസ്സാകാതെ വന്നതോടെ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കിയതോടെയാണ് ഭരണസ്തംഭനത്തിലേക്ക് US നീങ്ങിയത്. ചുരുക്കത്തിൽ ട്രംപിന്റെ നെറുകേടുകൾക്ക് അടികിട്ടി തുടങ്ങി. വീണ്ടും വേൾഡ് വൈബുമായി വരുമ്പോൾ ട്രംപിനെ അമേരിക്കൻ ജനത എടുത്തിട്ട് പെരുമാറുമോ? ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അതാണ് അവസ്ഥ.